ആ അതേ വരുന്നുണ്ട്. ചേട്ടൻ നിൽക്ക്, ഞാനൊന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരാം.
ഇതാരാണ് പുതിയ ഒരാള്? എടാ എന്താണ് സംഭവം? രാവിലെ തുടങ്ങി കിടന്ന് വിളിക്കാം.
എടാ നിന്നെ എത്ര നേരം വിളിക്കണം നിന്നെ ഞാൻ? നിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, വന്നേ നീ.
അതാരാണ്?
എടാ ഇത് നമ്മുടെ 10 ML കമ്പനിക്കാരനാണ്, അങ്കമാലി മാർട്ടിൻ.
കാര്യം എന്താണ്?
ഒരു പ്രേമക്കേസാണ്.
പുള്ളിക്കാ
പുള്ളിക്ക്.
അത് നമുക്ക് ശരിയാക്കാം. വാ ചോദിക്കാം.
ആ
ആരാണ് പ്രശ്നം? പെണ്ണിന്റെ ആങ്ങളെയാണോ അപ്പനാണോ?
പെണ്ണിൻ്റെ വീട്ടിലല്ലടാ, ഇങ്ങനെ വീട്ടിലാണ് പ്രശ്നം.
വീട്ടിലെന്താണ് പ്രശ്നം?
വീട്ടിലെ കാര്യമൊന്നും പറയാതെ ഭേദം. അവന് ചൊട്ടയ്ക്ക് സമ്മതിക്കണില്ല, എനിക്കാണെങ്കിൽ അവളായിട്ട് മറക്കാനും പറ്റില്ല.
പാവം.
നമുക്ക് ശരിയാക്കാം. ഞാൻ എടുക്ക്, ഞാൻ ചോദിച്ചിട്ടോ. ഈ വീട്ടുകാരെന്ന് പറയുമ്പോ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യയും മൂന്ന് മക്കളുണ്ടെന്നേ. എന്തിനാ സമ്മതിക്കില്ല, എന്ത് കഷ്ടാന്ന് ആലോചിച്ചോളാം.
ഭാര്യ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന്?
ഭാര്യയും മക്കളുള്ളൂന്നേ, കുഴപ്പമുണ്ടോ?
ഇപ്പൊ വരാട്ടാ, ഇവിടേക്ക്
പോരെ മാറ്റിച്ചേട്ടോയ്, സംഭവം വിട്ടേക്കട്ടാ. ഇപ്പൊ കിട്ടിയണ്ടില്ലേ, ഇതിന്റെ ഡബിളായിരിക്കും കിട്ടണത് നാട്ടുകാരുടെ.
വിട്ട് അത് അപ്പഴേ വിട്ടു.
മാറ്റിച്ചേട്ടോയ്, ഇനി എന്നിട്ടാ പരിപാടി?
നമുക്കൊന്ന് അങ്കമാലിക്ക് അങ്ങോട്ട് വിട്ടാലാ? ഇതിന്റെ ക്ഷീണം മാറ്റാനായിട്ട് ഒരു ടെല്ലമ്മലും ഒരു ബിരിയാണിക്ക് മേടിച്ച് കഴിച്ച് കപ്പ് പൊളിക്ക.
ആയിക്കോട്ടെ. മാട്ടിച്ചേട്ടോയ്, മുട്ടം ബ്ലോക്കാണല്ലോ, വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യും.
നോക്കാനുള്ള
നിങ്ങളെ ഏതെങ്കിലും കടയുടെ ഫ്രണ്ടിൽ ഒതുക്കിക്കൂടാ.
പണിയാവോ?
ഒരു പണിയില്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളവിടെ പറഞ്ഞാൽ മതി, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. പണിയുണ്ടെന്നാ. അപ്പൊക്കെ പറഞ്ഞ പോലെ നിങ്ങളവിടെ പൊട്ടോ, അവിടെ വന്നേക്കാം.
ദേ അടുത്ത കൊണ്ടൊന്ന് വണ്ടി ഇട്ടിട്ടുണ്ടല്ലോ. ഡാ ഡാ ഡാ, വണ്ടി എടുത്ത് മാറ്റിയേ. ഇവിടെ ഒന്നും വണ്ടി ഇടാൻ പറ്റൂല.
എന്റെ പൊന്നോട് ഒച്ചപ്പാടുണ്ടാക്കല്ലേ, വേണം ചിർത്തിയതല്ല.
വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടി ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഇവിടെ കസ്റ്റമേഴ്സിന് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. വണ്ടി ഞാൻ എടുത്ത് മാറ്റാൻ നോക്കടാ.
എന്റെ പൊന്നേട്ടാ, വണ്ടി ഇടിച്ച് നിന്നേക്കണേ, എന്തോ പറ്റിയിട്ടുണ്ടോ നോക്കട്ടെ.
അയ്യോ,
പോയിട്ട് ഒരു മെക്കാനിക്കിനെ കിട്ടുമോ നോക്കട്ടെ. എന്നിട്ട് ഇപ്പൊ തന്നെ എടുത്ത് മാറ്റിയേക്കാം.
ഓ പെട്ടെന്ന് വേറെ ആരെയും വിളിച്ചു വരാൻ നോക്ക്.
പൊളിച്ചോണ്ടരാ.
കച്ചവട സമയമാണ്, ആകെ ഡെങ്ങറായല്ല.
ആ ഇതാണ് ഞാൻ പറഞ്ഞ ബിരിയാണി കട. വാ.
ബിരിയാണി അൺലിമിറ്റഡ് 140 രൂപ.
ഏയ് ഇപ്പൊ കാശില്ല. അപ്പ
കാശ് 100 രൂപ.
100 എന്റെലാ.
എൻ്റെ അടുത്ത് കാശുണ്ട്.
40 രൂപ ഉണ്ട്.
ഇല്ല, 100 ഉണ്ട്, 40 ഉണ്ട്, 140 രൂപയില്ലേ? പണിയുണ്ടെന്ന് നീ വാടക ഇറക്കണേ. ചേട്ടാ, ഒരു ഫുള്ള് ബിരിയാണി എടുത്തോട്ടാ, ഞങ്ങൾ അകത്തുണ്ടാവും.
ആ, അകത്തേക്കിരുന്നോ.
ചേട്ടാ, ഒരു റൈസ്.
ചേട്ടോ, അല്പം ചോറ്.
ചേട്ടാ, ചെറു റൈസ് ഇട്ടേ.
എന്താണിത്?
ചേട്ടാ, ഈ അൺലിമിറ്റഡിൽ പീസ് പെടൂല.
പീസിന്റെ ഒരു കുറവുണ്ട്.
പീസിൻ്റെ കുറവുണ്ട്.
മൂന്ന് പേരും കൂടി ഒരു ബിരിയാണിയാ?
ഏ, ഇത് തന്നെ കൂടുതലാണ്. 2 ലക്ഷം വേണുണ്ടല്ലോ, 4 പേർക്ക് തന്നെ. പിന്നെ ഇതുപോലത്തെ ഓഫർ ഉണ്ടെങ്കിൽ നീ പറയണേ, അല്ലേ? ഒന്ന് പൊളിക്കാല്ലേ?
വണ്ടി കേടാകാൻ പറ്റിയ സ്ഥലം, അതും കടയുടെ മുമ്പിൽ.
ബിരിയാണി കൊള്ളാലോ അവിടുത്തെ.
ആ, അതല്ലേ ഞാൻ പറഞ്ഞ, അവിടുത്തെ കിടിലൻ ബിരിയാണി ഇരുന്നാ 140 രൂപയല്ലേ ഉള്ളൂ.
മാട്ടിൻ ചേട്ടോ, അയാള് വണ്ടിയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ടല്ലോ. എന്തിനു വണ്ടി എടുക്കാൻ?
നിങ്ങൾ പേടിക്കണ്ടെന്നാ, സാധനം ഇവിടെ കയ്യിലിരിക്കല്ലേ.
അവൻ ഉണ്ടല്ലോ, എവിടെ പോയി കിടക്കായിരുന്നു ഇത്രയും നേരം? വണ്ടി എടുത്ത് മാറ്റി.
വണ്ടി എടുത്ത് മാറ്റുന്നുണ്ട് ചേട്ടാ, അവിടെ പൊക്കി എടുത്ത് മാറ്റാറില്ലേ? ഞാൻ ബോണ്ടെന്ന് നോക്കാ.
ആ, ഇപ്പൊ
മാറാണേ.
പുള്ളി തകർക്കാനുള്ള.
അതെ, ഈ വക സാധനമൊക്കെ അത് കയറ്റി വെച്ചതാണ്.
യോ.
ആ കാര്യങ്ങളാ.
എന്താണ് ഊരി കളഞ്ഞത്?
എല്ലാ ആവശ്യത്തിനും ആയിക്കോളൂ. മാറ്റച്ചേട്ടനെ വെറുതെ കളയൂല.
ഇത് സ്റ്റാർട്ട് ചെയ്തടാ.
ആ ആ.
ആ, റെഡിയായല്ല.
ആ, ഇത്ര കേസുള്ളൂ. അതിന് വേണ്ടിയാണ് ഈ കാണുന്ന. എടാ, എന്നൊന്നാ കടപ്പുറത്ത് കേക്കിട്ടാ.
അതിനെന്താണ്, കേറിക്കോ.
എങ്ങനെയുണ്ട് പിള്ളേ ഐഡിയ?
അത് കലക്കിയത്.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് മാറ്റച്ചേട്ടൻ പൊളിയാണെന്ന്.
നീ എന്താണ് ഞാൻ അങ്കമാലി സ്ലാങ് പിടിച്ചേക്കുന്നത്?
അത് പിന്നെ അങ്കമാലി എത്തിയില്ലേ, അല്ലേ ചേട്ടാ?
ആ.